അപ്പൊ ഗൈസ്, ഇന്നത്തെ പരിപാടി എന്താ അറിയോ? കട്ട്ലേറ്റ്, കടുക്ക കട്ട്ലേറ്റ് ആണ്. കടുക്ക ഇതുവരെ എവിടെയും കഴിച്ചിട്ടുമില്ല, തിന്നിട്ടില്ല. ജീവിതത്തിൽ ആദ്യമായിട്ടാണ്. ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാല് ഇതിങ്ങനെ മൊരിഞ്ഞിട്ടിട്ട് ഇങ്ങനെ സോസിലും കൂട്ടിട്ട് ഇങ്ങനെ ഇല്ല. ഇതുവരെ ഇത്ര ടേസ്റ്റിലൊരു കടുക്ക കട്ട്ലേറ്റ് ഞാൻ കഴിച്ചിട്ടില്ല. ഓ, പൊളിച്ച്. ഇതിന്റെ കൂടെ വേറെ സംഭവം അടിപൊളി. ഇതാണ്. ആയ്. ചെലവുകൾ വളരെ കുറവാണ്, വളരെ കുറഞ്ഞ ചെലവ്. വീട്ടിലുള്ള സാധനം കൊണ്ട് അടിച്ചിട്ടില്ല. വയറ് കുറക്കാൻ ഞാൻ നടക്കാം. അപ്പൊ ഗൈസ്, ഇന്ന് നമുക്ക് കടുക്ക കട്ട്ലേറ്റ് ആണ്. കടുക്ക കട്ട്ലേറ്റ് നമ്മൾ എണ്ണ ചൂടാക്കി എല്ലാം വളരെ പെട്ടെന്നാക്കണം, എങ്കിലേ സംഗതി നടക്കുള്ളൂ. അപ്പൊ നമുക്ക് ഇത് നമുക്ക് പൊരിച്ച് കോരി എടുക്കാം. ആദ്യം പൊരിക്കുന്ന ആൾക്കാർക്ക് എപ്പോഴും പൊരിക്കൂലുണ്ട് ഇവിടെ. ആ, അടിപൊളി. ഇത് പൊട്ടിത്തെറിക്കാൻ ചാൻസ് കുറവ് തന്നെയാണ്, കാരണം ഇത് വൃത്തിയാക്കിയത് കൊണ്ട് പൊട്ടിത്തെറിക്കൂല. അപ്പൊ കട്ട്ലേറ്റിനുള്ള ഈ സംഗതി എന്താണെന്ന് നിങ്ങൾക്ക് അറിയാം? ഇത് ഉരുളങ്കിഴങ്ങാണ്, ഉരുളങ്കിഴങ്ങ് പുഴുങ്ങിയത്. പിന്നെ ഇളക്കിയിട്ട് മൂടി കൊടുക്കാം.
ഉരുളങ്കിഴങ്ങ് നല്ലോണം ഞൗണ്ടെടുക്കണം ഇതേപോലെ.
നമുക്ക് ഫ്രൈ ആയതുകൊണ്ട് പൊരിച്ചു കോരാം. ഇതേപോലെ ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് എല്ലാം കൂടെ നല്ലോണം ചെറിയ കുന കുന അരിയുക കേട്ടാ. ഇതുപോലെ നല്ല ഫ്രൈ ഉണ്ടാവട്ടെ. ആ പരിചയമാണ് കേട്ടോ. കക്ക പൊരിക്കുമ്പോൾ എപ്പോഴും പരിചയം അത്യാവശ്യമാണ്, അല്ലെങ്കിൽ കണ്ണും മോറൊക്കെ സെറ്റാവും. വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടെ ഇട്ട് കൊടുക്കാം. ആദ്യം കൊണ്ട് ഇത്ര മൂത്താൽ മതി, എന്നാ മതി. ഇനി നമുക്ക് പച്ചമുളക്, പച്ചമുളകും ഇതെല്ലാം കൂടെ ആകുമ്പോൾ അതിൻ്റെ സ്മെല്ലും അതിൻ്റെ എഫക്റ്റൊക്കെ കൊണ്ട് വരും. ഇനി നമുക്ക് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നല്ലോണം വഴറ്റുക.
അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പ് ഇടണം.
ഇനി നമുക്ക് ഉരുളങ്കിഴങ്ങ് ഇട്ട് കൊടുക്കാം. ഉരുളങ്കിഴങ്ങ് ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യണം. കുത്തി ഉടച്ച് ചതച്ച് മിക്സ് ചെയ്യണം.
ഇത് നമുക്ക് ഞൗണ്ടാൻ എളുപ്പത്തിന് വേറെ പാത്രത്തേക്ക് മാറ്റുക. അപ്പൊ ഇതിലേ നമ്മൾ കടുക്ക ഇട്ടിട്ട് വേണം അത് മിക്സ് ചെയ്യാൻ കേട്ടോ. കടുക്ക ഉണ്ടെങ്കിലേ കടുക്ക ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഇതേപോലെ നല്ലോണം മിക്സ് ചെയ്ത് കാണ്ട് വെച്ചുകൊണ്ട് നമുക്ക് ഉരുട്ടിക്കാണ്ട് പരത്താണ്ട്. അപ്പൊ നമുക്ക് ഇതുപോലെ ചെയ്യാട്ടോ, കട്ട്ലേറ്റ് രൂപത്തിൽ ആക്കിയെടുക്കുക. അപ്പൊ നമ്മൾ ഇത് മിക്സ് ചെയ്യാൻ പോകട്ടാ. ഇതിൽ മൈദന്റെ വെള്ളം, മൈദ കലക്കിയ വെള്ളം തേച്ച് കൊടുക്കും. കോഴിമുട്ടക്ക് പകരമാണ്. എന്നിട്ട് റസ്ക് പൊടിയിലിട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യുക. കൂടുതലാവില്ല, ഒന്ന് ക്രിസ്പി ആവാൻ വേണ്ടിയിട്ട്. എന്നിട്ട് നമുക്ക് ഇതുപോലെ വെക്കാം, ഇതേപോലെ. എന്നിട്ട് പൊരിച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ റെഡിയാക്കി വെച്ച കട്ട്ലേറ്റ് പൊരിക്കുക കേട്ടോ. ഇതേപോലെ മൊരിഞ്ഞിങ്ങനെ വരണം. അപ്പം അതിന്റെ ഇടയിൽ കൂടെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം കേട്ടോ.
അപ്പം നമ്മുടെ കടുക്ക കട്ട്ലേറ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുണ്ട്. ഇനി എല്ലാവരും ഇന്ന് ട്രൈ ചെയ്യുക കടുക്ക കട്ട്ലേറ്റ്.